എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഗൗരിയോട് ശങ്കർ പറഞ്ഞു, അതെ നീ പുറത്തേക്കൊന്നും പോണ്ട, നീ അവിടെ തന്നെ കണ്ടാ മതി, ഞാൻ കുറച്ചു കഴിയുമ്പോൾ വരാന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് ഗൗരി ഫോൺ വെക്കുവാണ്. ഈ സമയത്താണ് ജോജു അജിത്തും കൂടെ കൂടിയിട്ട് ഷാനിനെ പിടിച്ചോണ്ട് അങ്ങോട്ട് വരുന്നേ. വന്നിട്ട് വേണ്ടി പറഞ്ഞു, കണ്ടോ ഒരുത്തനെ അങ്ങോട്ട് പൊക്കി, ഒരു CCTV നമ്മളങ്ങോട്ട് പൊക്കിന്ന് പറയണം. അല്ല എന്താ ഇവൻ വല്ല സംഭവിച്ചോന്ന് ചോദിക്കണം. ഞങ്ങൾ കുറെ എണ്ണം കൊടുത്തു, പക്ഷെ ഇവനൊന്നും തുറന്ന് പറയുന്നില്ല ശങ്കർബായി. ഇനിയിപ്പോ ശങ്കർബായി തന്നെ നേരിട്ട് ചോദിക്കാൻ പറയണം. പിന്നെ ശങ്കർ ചോദിച്ചു, എടാ സത്യം പറയടാ, നിന്റെ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടോ, നിന്റെ ധ്രുവൻ മച്ചൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കണേ. എന്ത് വർത്താനാ ശങ്കർബായി പറയണേ, ധ്രുവൻ മച്ചൻ ജീവിച്ചിരിക്കാനോ? ധ്രുവൻ മച്ചൻ പാറക്കെട്ടിന്ന് മുകളിൽ നിന്ന് പോയി താഴേക്ക് വീണ് മരിച്ചതല്ലേ, ഇനി എങ്ങനെ തിരിച്ചു വരുന്നേ? മരിച്ചു പോയ കാര്യം ശങ്കർബായിക്ക് അറിയാവുന്നല്ലേ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് ചോദിക്കുന്നേ? പെട്ടെന്ന് ജോജി പറഞ്ഞു, ഇവൻ അങ്ങനെയൊന്നും സത്യം പറയാൻ തോന്നില്ല, ഇവനെ കൊണ്ട് സത്യം പറയിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് കുറെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇടിക്കുവാണ്. വീണ്ടും അവനെ അങ്ങോട്ട് പൊക്കിയെടുത്തു. ഈ സമയം ശങ്കർ തന്റെ കയ്യിൽ ലെറ്റർ കാണിക്കുകടാ, സത്യം പറടാ, ഈ ലെറ്റർ എഴുതി ആരാന്ന് ചോദിക്കുക. അതെനിക്കെങ്ങനെ അറിയാൻ പറ്റും? അല്ല നിനക്ക് ഈ ലെറ്റർ കണ്ടിട്ടേ ഇല്ല നീ? എന്റെ പൊന്നു ശങ്കർബായി ഈ ലെറ്ററേയും കണ്ടിട്ടില്ല, ഇത് ആരുടെ ഹാൻഡ് റൈറ്റിംഗ് ആണെന്നും അറിയത്തില്ല, അറിയാമെങ്കിൽ പറയില്ലായിരുന്നോ? അപ്പൊ നിനക്കൊന്നും അറിയത്തില്ല. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ധ്രുവനെങ്ങാനും ജീവിച്ചിരിപ്പണമെന്നുള്ള സത്യം പറയുന്നതായിരിക്കുന്നില്ല നിനക്ക് നല്ലത്, അല്ലെങ്കിൽ നിന്നെ ഒന്നും വെറുതെ വിടില്ല എന്ന് പറയണം. എന്റെ ശങ്കർബായി, ഇനിയിപ്പോ ശങ്കർബായി തല്ലി കൊന്നാലും ശരി, ജീവിച്ചിരിക്കാത്ത ആളെ കുറിച്ച് എങ്ങനെ ജീവിച്ചിരിക്കുന്നു പറയാനായിട്ടാ, ഒരു പ്രയോജനമില്ല. അപ്പൊ അജിത്ത് പറഞ്ഞു, രണ്ടെണ്ണോടെ വീണിട്ട് കൊടുക്കട്ടെ എന്ന് ചോദിക്കണം. വേണ്ട, ഇനി അവനെ തല്ലണ്ട, തല്ലിയിട്ട് പ്രയോജനമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, അവനെ വിട്ടേക്കാൻ പറയാണ്. അപ്പൊ ജോജു പറഞ്ഞു, ഇവനിട്ട് നാളിനോടെ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോ ഇവൻ സത്യം പറയും. വേണ്ടട ജോജു, അവനെ വിട്ടേക്ക്, അവനൊന്നും അറിയില്ലാന്ന് തോന്നേ. ശങ്കർബായി അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ പറയാതിരിക്കുവോ? ധ്രുവന്റെ അവസ്ഥ എനിക്കും ഉണ്ടാവുന്നറിയാം. ഇപ്പോഴാണെങ്കിൽ അങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാൻ പോവാറില്ല. പഠിച്ച് നല്ലൊരു ജോലി മേടിച്ച് എങ്ങനെ സെറ്റിൽ ആവാനായിട്ടാ ഞാനും അപ്സലും ഒക്കെ ശ്രമിച്ചോണ്ടിരിക്കണേ. ശരി ശരി പൊക്കോളാൻ പറഞ്ഞ അവന്മാരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ശങ്കറിന് ആകെപ്പാട് ടെൻഷനായിപ്പോയി. ഈ സമയം ജോജി ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ പറ്റുള്ളൂ. ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല, പക്ഷെ എന്നാലും ഈ ലെറ്റർ എഴുതി ആരാ, അതിനെക്കുറിച്ചൊരു എത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു ശങ്കറിന്. പിന്നീട് ശങ്കർ ആ പടം അസ്വസ്ഥപ്പെട്ട് വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ആലോചിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഗംഗ ഇങ്ങോട്ട് വരുന്നേ. ഗംഗ വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റി ശങ്കു, ഭയങ്കര തിരക്കാണെന്നു തോന്നുന്നില്ല, ശങ്കുവിനെ കാണാൻ പോലും ഇല്ലല്ലോ. അതെനിക്കിച്ചിരി തിരക്കായിപ്പോയി. എന്ത് പറ്റി മുഖം വല്ലാതിരിക്കുന്നേ? ഗൗരിയായിട്ട് വല്ല വഴക്കുണ്ടാക്കിയോ? അതിനി പുറത്ത് വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ? ഒന്നുമില്ല ഗംഗ, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ശങ്കു ഇങ്ങനെ ഇരിക്കത്തില്ലോ, എന്തോ കാര്യമുണ്ടല്ലോ.
പെട്ടെന്നാണ് ശങ്കറിന്റെ കയ്യിലൊരു ലെറ്റർ ഇരിക്കുന്നുണ്ട്. എന്താ ശങ്കർ കഴിക്കാത്ത? ഒന്നുമില്ല. ശങ്കർ പെട്ടെന്ന് അങ്ങ് എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഗംഗ ആ ലെറ്ററും കൂടെ പിടിച്ചു വാങ്ങുവാണ്. പക്ഷെ ശങ്കർ കൊടുക്കാൻ കൂട്ടാക്കില്ല. അവസാനം ഗംഗ അത് പിടിച്ചു വാങ്ങി. ഓഹോ, അപ്പൊ എന്നെ ഇത് ഒളിപ്പിക്കാനായിരുന്നില്ല ഇത്രയും സമയം കിടന്ന് പെടാപ്പാട് പെട്ടെ. ഞാനൊന്ന് നോക്കട്ടെ വല്ല ലവ് ലെറ്റർ ആണോന്ന് എന്നും പറഞ്ഞ് അതും കൂടി മേടിച്ച് വായിച്ചു നോക്കുവാണ്. ഇത് കണ്ടതും ഒരു നിമിഷം ഗംഗയൊന്ന് അമ്പരന്നു. പെട്ടെന്ന് ചോദിച്ചു, അല്ല ഗൗരിയോട് ഇത്ര ശത്രുതയുള്ള ഏത് സ്ത്രീയാ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. നീ എന്താ ഗംഗ സ്ത്രീയോ? അതെ, ഇത് എഴുതിയതൊരു സ്ത്രീയാ. ഇതേ വെറുതെ പറയരുത്, സ്ത്രീയൊന്നും എഴുതിയതല്ല. അതെങ്ങനെ നിനക്ക് മനസ്സിലാവുന്ന ഇത് സ്ത്രീയെ എഴുതിയെന്ന്? എന്റെ ശങ്കു, ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. ഞാനൊരു ഡാൻസറല്ലേ, നാട്യശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ, എനിക്കറിയാൻ പറ്റും. ഈ കയ്യക്ഷരം കണ്ട ഒരു പരിധി വരെ എനിക്കത് പറയാൻ പറ്റുമെന്ന് പറയാ. ഉറപ്പാണോ നിനക്കത്? ഉറപ്പാന്നേ, ഇത് ഉറപ്പായിട്ടൊരു സ്ത്രീയുടെ ഹാൻഡ് റൈറ്റിങ്ങാ. അല്ലെങ്കിൽ ശങ്കർബായി ഇത് കണ്ടെത്തി കഴിയുമ്പോൾ സ്ത്രീയാന്ന് അറിഞ്ഞു കഴിയുമ്പം ശങ്കർബായിക്ക് അത് മനസ്സിലാവും. ഇനിയിപ്പൊ ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. ശങ്കർ ആ പാ ടെൻഷനായി. ഗംഗ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ? വിശ്വസിക്കാനും പറ്റുന്നില്ല, വിശ്വസിക്കാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ശങ്കർ നിൽക്കുക. പിന്നീട് ശങ്കർ മുറിയിൽ ഇങ്ങനെ പോയിരിക്കുക. ശങ്കർ മുറിയിൽ പോയിരിക്കുന്ന സമയത്താണ് ഗൗരി അങ്ങോട്ട് വരുന്നത്. ഗൗരി വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെപ്പോഴാ വന്നേ? എന്നെ ഒന്നും എന്നെ വിളിക്കുക പോലും ചെയ്തില്ല. ചായ വല്ലതും വേണം, ഞാൻ എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിക്കുക. എനിക്കൊന്നും വേണ്ട, നീ ഇവിടെ ഇവിടെ ഇരുന്നേ ഗൗരി എന്ന് പറയണേ. എന്താ കാര്യം? കാര്യം എന്തേലും ഇല്ലാന്ന് ഞാൻ ഇവിടെ ഇരിക്കാൻ പറയും. ഇവിടെ ഇരിക്കുക ഇരുന്നു. എന്താ ശങ്കർ എന്തേലും പറയാനുണ്ടോ എന്നോട്? പിന്നീട് ഒരു പേപ്പറും പേനയും കൂടെ എടുത്തു കൊടുക്കുവാണ്. എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിക്കാണ്ട് നിന്നെ കൊണ്ട്. ഉത്സവത്തിന്റെ കുറച്ച് നോട്ടീസൊക്കെ അച്ചടിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാ ക്ഷേത്രത്തിലെ. അപ്പൊ അതൊന്ന് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ടീസ് അച്ചടിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതാൻ പറയാണ്. ഞാനോ? നീ എഴുതാൻ പറയാണ്. അങ്ങനെ അതങ്ങോട്ട് എടുത്ത് കൊടുക്കുവാണ്. അങ്ങനെ അവൾ എഴുതി. എഴുതി കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ ശങ്കർ എന്ത് ചെയ്യുക, താൻ ഒളിപ്പിച്ചു വെച്ച ആ കത്തങ്ങെടുത്ത് കാണിക്കുവാണ്. സത്യം പറ ഗൗരി, ഈ കത്തെഴുതി ആരാന്ന് ചോദിക്കുക. ഗൗരി ഒരു നിമിഷം അമ്പരന്നു. ഗൗരി ഒന്നും മിണ്ടിയില്ല. നീ എന്താ എന്നെ മുഖത്ത് നോക്കാതെ ഇങ്ങനെ താഴേക്ക് നോക്കിയത്? സത്യം പറ, നീയാണോ ഇത് എഴുതിയെന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, അതെ ഞാൻ തന്നെ എഴുതിയത്. ശങ്കറിന് വല്ലാത്തൊരു ഷോക്കായിരുന്നു. ശങ്കർ ഒരിക്കലും പ്രതീക്ഷ അറിയില്ല. ഗൗരി നീ എന്താ പറയണേ? അത് ഞാൻ തന്നെ എഴുതിയത്. അപ്പൊ നീ എന്നെ മനഃപൂർവ്വം നീ പറ്റിക്കുമായിരുന്നില്ല, വഞ്ചിക്കുമായിരുന്നില്ല ചെയ്തേ. ഈ കത്ത് വന്നപ്പോ തൊട്ട് ഞാൻ എത്രമാത്രം ഷോക്ക്ഡായിരുന്നറിയാവോ? ഞാൻ എത്രമാത്രം ടെൻഷനായെന്നറിയാവോ? അല്ല നീ എന്തിനു വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ? സ്വന്തം കൈപ്പിടിയിൽ എഴുതിയൊരു കത്ത് അത് നിനക്ക് തന്നെ അയക്കുന്നു. എന്താ ഗൗരി നിനക്ക് എന്ത് പറ്റി? ഓ അപ്പൊ ഇനി ആ ധ്രുവം മരിച്ചിട്ടില്ലെന്ന് എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ടുള്ള നിന്റെ അടവായിരുന്നു അതല്ലേ? ഇപ്പഴെനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാം. എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു ഗൗരി, നീ ഇതുപോലെ ഒരു വൃത്തിയായിട്ട പരിപാടി നാടകം കളിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഗൗരി പറഞ്ഞു, ശരിയാ, ശങ്കർ പറഞ്ഞ കാര്യം ശരി തന്നെയാ. ധ്രുവൻ ജീവിച്ചിരിപ്പെടുന്ന എനിക്ക് ശങ്കറിനെ വിശ്വസിപ്പിക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാടകം കളിച്ചു തന്നെയത്. അല്ലെങ്കിൽ ഇപ്പൊ ശങ്കർ ഒരു കാര്യം ചെയ്യുവോ? ധ്രുവനെ അന്വേഷിച്ചു പോവോ? എനിക്ക് വേണ്ടിയിട്ട് എനിക്കെന്തെങ്കിലും അപകടം സംഭവിക്കുന്നു കണ്ടപ്പോ അല്ലേ ധ്രുവനെ അന്വേഷിച്ചു പോകാൻ കൂട്ടാക്കിയത്. ധ്രുവനെ അന്വേഷിച്ച് പോയിട്ട് കണ്ടു കിട്ടാതെ വന്നപ്പോ ഷാനിനെ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്ത് അവനോട്ട് അടി കൊടുത്ത ജോജു അജിത്തും ശങ്കറും എല്ലാവരും കൂടെ കൂടിയിട്ട്. പെട്ടെന്ന് ശങ്കർ, ഓ അജിത്തോ ജോജു ആണ്ട് നിന്നോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗൗരി ഒന്നും മിണ്ടില്ല. സത്യം പറ, അജിത്താണ് ജോജുവാണ് ഈ കാര്യം വിളിച്ചു പറഞ്ഞേ? ഷാനിനെ ഞങ്ങൾ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നുള്ള കാര്യം അവർ രണ്ടുമല്ല പറഞ്ഞേ. പിന്നെ ആരാ? പിന്നെ ഇനി ഗംഗയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, ആ കത്തിന്റെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ആരാ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എന്നോട് പറഞ്ഞ ധ്രുവനാന്ന് പറയണ. ധ്രുവനോ? നിനക്കെന്താ തലയ്ക്ക് ഓളമായോ ഗൗരി? നീ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലായല്ലോ എന്ന് പറയണം. ശരിക്കും സത്യം പറഞ്ഞ ധ്രുവൻ തന്നെ എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞേ. സംശയോടെ കേട്ട് നോക്കാൻ പറഞ്ഞുകൊണ്ട് ഒരു റെക്കോർഡർ അങ്ങോട്ട് കേൾപ്പിച്ചു കൊടുക്കുവാണ്. അതിൻ്റെ അകത്ത് ധ്രുവൻ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ എന്താ ഗൗരി വിചാരിച്ചേ ഞാൻ മരിച്ചു പോയെന്നോ? ഞാൻ മരിച്ചിട്ടില്ല. പക്ഷേങ്കില് നിനക്കൊരു ഊമക്കത്തൊക്കെ വന്നറിഞ്ഞു. അതിന്റെ പേര് ഷാനെ വിളിച്ച് ഇടിച്ചിഞ്ചി പരിവാക്കിയിട്ടുണ്ട്. പക്ഷെ അവൻ എന്റെയാ. അവനൊരു കാരണവശാലും തല്ലിക്കൊന്നാലും സത്യങ്ങളൊന്നും തുറന്നു പറയില്ല. അതുകൊണ്ട് തിന്ന ചോറിന് കൂറ് കാണിക്കുന്നവനാ അവന്. അതുകൊണ്ടല്ലേ ഇന്നിപ്പം ശങ്കർബായി അറിയാതിരുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ അധികം വൈകാതെ തന്നെ ശങ്കർബായി അറിയും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്. നിങ്ങളുടെയൊക്കെ വിചാരം എന്തെന്നാ, ഞാൻ മരിച്ചു പോയെന്നല്ലേ? പക്ഷെ ഞാൻ മരിച്ചു പോയിട്ടില്ലടി, ഞാൻ വരും, നിന്റെ അടുത്തേക്ക് ഞാൻ തന്നെ തിരിച്ചു വരും. നിന്നെ ഒരു പാഠം പഠിപ്പിക്കും. ഈ ധ്രുവനാരാ നീയൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് നിനക്ക് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ധ്രുവൻ കാണിച്ചുതരാം എന്ന് പറഞ്ഞ് ധ്രുവൻ കോള് കട്ട് ചെയ്യുവാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ശങ്കർ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. പിന്നെ ശങ്കറിനോട് പറഞ്ഞു, ഇതിങ്ങനെ ഞാനിങ്ങനെ നാടകം കളിച്ച് എന്തിനാണെന്നറിയാവോ? എനിക്കറിയായിരുന്നു, ഒരു പക്ഷേ എനിക്ക് വേറൊരു ശത്രു ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധ്രുവൻ കളിക്കളത്തിൽ ഇറങ്ങുമെന്ന്. ധ്രുവൻ എന്നെ എന്തേലും ഒരു തന്ത്രം ഇറക്കാതിരിക്കില്ലെന്ന് അറിയായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമെന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു നാടകം കളിച്ച്. അതുകൊണ്ടാണല്ലോ ധ്രുവൻ ജീവിച്ചിരിപ്പണമെന്നുള്ള സത്യം ഇപ്പൊ ശങ്കറിന്റെ അടുത്ത് എനിക്ക് തെളിയിക്കാൻ പറ്റിയത്. ശങ്കർ ഒരു ഷോക്കിലായിരുന്നു. ശങ്കറിന് എന്ത് മറുപടി പറയണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ശങ്കർ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഗൗരി ശങ്കറിനെ തന്നെ നോക്കി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്ന നല്ല രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേന് ധ്രുവൻ ഇങ്ങനെ മരിച്ചു കിടക്കുവാണ്. അപ്പൊ ശങ്കറിനെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്തൊക്കെ വിലങ്ങണിയിച്ച് നിർത്തിയിരിക്കുക. അപ്പൊ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് ജോജു വന്നിട്ട് ചോദിച്ചു, മച്ചാനല്ല സോറി ശങ്കർബായി ഒരു വാക്ക് പറയുമായിരുന്നെങ്കിൽ ഞങ്ങൾ ചെയ്യില്ലായിരുന്നോ? ശങ്കർബായി എന്തിനാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ? പെട്ടെന്നാണ് ഗൗരി അങ്ങോട്ട് ഓടി വരുന്നേ. ഗൗരി അങ്ങോട്ട് ഓടി വന്ന് തലമുറയിട്ട് നിലവിളിക്കുക, എന്തിനാ ശങ്കു ഈ പണി ചെയ്തേ? ഇതിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊന്നും തുറന്നു പറയില്ലായിരുന്നല്ലോ ധ്രുവൻ ജീവിച്ചിരിപ്പണെന്ന്. നമുക്ക് രണ്ടുപേർക്ക് സ്വസ്ഥതയോടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നോ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുക. ഈ സമയത്ത് പോലീസുകാർ കേറ വണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ശങ്കറിനോട് കയറ്റുക. അപ്പൊ ഗൗരി, അതെ ശങ്കറിനെ കൊണ്ടുപോവരുത്, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാ. പക്ഷെ ഈ സമയത്ത് ശങ്കർ പറഞ്ഞു, നീ പേടിക്കേണ്ട ഗൗരി, അച്ഛൻ എനിക്ക് വേണ്ടി ബാധിക്കും, അച്ഛൻ നല്ല വക്കീലിനെയൊക്കെ ഇറക്കും, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക, ടെൻഷൻ അടിക്കണമെന്ന് പറയാണ്. ഈ സമയത്ത് ഗൗരി പറഞ്ഞു, വേണ്ട, എന്റെ ശങ്കറിനെ കൊണ്ടാ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിട്ട് പോലീസുകാരന്റെ കയ്യെ കയറി പിടിക്കുക. കയ്യെ കയറി പിടിക്കുന്നോടെയും ചോദിച്ചോണ്ട് ഒരു പോലീസുകാരൻ ഗൗരി അടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ശങ്കർ പറഞ്ഞു, തൊട്ടുപോയത് അവളെന്റെ ഭാര്യ, തൊട്ടു നിന്റെ കാരണം അടിച്ചാൻ പോയിക്കുമെന്ന് പറഞ്ഞ് ശങ്കർ ദേഷ്യപ്പെടുക. പിന്നീട് ശങ്കറിനെ വണ്ടിയെ കയറ്റി കൊണ്ടുപോവുക. അതിനിപ്പോ സത്യമാണോ അത് സ്വപ്നമാണോ എന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. വൈകുന്നേരത്തെ പ്രമോ വിശേഷം വരുമ്പോ അറിയാം അതിന്റെ സത്യാവസ്ഥ എന്താന്ന്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.